പ്രണവും വിനീത് ശ്രീനിവാസനും പിന്നെ സുരാജ്.
ചെമ്പൻ വിനോദ്, ഹരീഷ് കണാരൻ, പിന്നെ ഷൈൻ ടോമ, ഷൈജു കുറുപ്പ്, ജിത്തു ജോസഫ്, അങ്ങനെ സിനിമയിൽ ഒട്ടനവധി.
ആ ആ ആ ആ സിനിമാക്കാരുടെ ഇഷ്ടപ്പെട്ട ഷൂട്ടിംഗ് ലൊക്കേഷൻ,
ഇന്ത്യയിലെ ഏറ്റവും മനോഹര ഗ്രാമങ്ങളിലൊന്ന്,
ഒട്ടനവധി സിനിമാക്കാരുടെ ഇഷ്ടഭക്ഷണം വിളമ്പുന്ന പാലക്കാട്ടിലെ ഒരു ഗ്രാമത്തിലാണ് ഞങ്ങളെന്നുള്ളത്.
പാലക്കാടിലെ ഏറ്റവും മനോഹര ഗ്രാമങ്ങളിലൊന്നായിട്ടുള്ള കൊല്ലങ്കോട്.
ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടുകാരുടെ നിഷ്കളങ്കത തന്നെയാണ് കേട്ടോ.
ഇവർ അതിഥികൾക്ക് കൊടുക്കുന്ന ആ ഒരു സ്നേഹം അത് കണ്ടറിഞ്ഞ് അനുഭവിച്ചറിഞ്ഞും ഞങ്ങളുടെ മനസ്സ് നിറഞ്ഞിരിക്കുകയാണ്.
ഒരിക്കൽ വന്ന് കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വീണ്ടും വീണ്ടും വന്ന് ഊണ് കഴിക്കാൻ വരുന്ന കിടിലനൊരു ഊണാണ് അല്ലെങ്കിൽ സദ്യയാണ് ഞങ്ങളിന്ന് പരിചയപ്പെടുത്താൻ വന്നിരിക്കുന്നത്.
അതെ, പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോടുള്ള അയ്യപ്പൻ ചേട്ടൻ്റെ ഹോംലി മീൽസ്.
ഈ കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും പിന്നെ വേറെയുള്ള അവിടെ നിന്നെല്ലാം വന്ന് കഴിക്കുന്നു.
എല്ലാ ജില്ലയിൽ നിന്നും വരും, തമിഴ്നാട്ടിൽ നിന്നും വരുന്നുണ്ട്.
ഞാൻ തുടങ്ങുന്നത് മുതൽ തന്നെ ഇവിടെ ഒരു കൃത്രിമമില്ലാതെ കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഭക്ഷണം കൊടുക്കുക, അതിൻ്റെ ഒരു
ഒരു മായവും ചേർക്കാതെ ഭക്ഷണം വിളമ്പുക, അത് അയ്യപ്പേട്ടൻ്റെ പോളിസി. 50 രൂപയ്ക്കാണ് നമ്മൾ ഊണ് വിളമ്പുന്നത്.
ഊണ് കൊടുക്കുക.
ഒരു സദ്യ എന്നുള്ള രീതിയിൽ തന്നെ എല്ലാ ദിവസവും ഭക്ഷണം വിളമ്പാറുണ്ടോ?
അത് അത് എല്ലാ ദിവസവും കൊടുക്കാറുണ്ട്.
കൊടുക്കാറുണ്ടോ?
അച്ഛനായിട്ട് ജീവിക്കാൻ വേണ്ടി വർഷം മുമ്പ് ഒരു ചായക്കട ആയി തുടങ്ങിയതാണ്.
85 വർഷം മുന്നേ. ആ ആ ആ
അച്ഛൻ്റെ കൂടെ അച്ഛനെ സഹായിച്ചിട്ട് അന്ന് നിൽക്കാൻ തുടങ്ങിയതാണ്.
തുടങ്ങി.
അന്നാണ് ഇവിടെ ഒരു ഇലയിൽ വിളമ്പാൻ ഒരു 6 ഐറ്റം കറികളുണ്ട്.
6 കൂട്ടം കറികൾ കാണും. 6 കൂട്ടം കറികളും പിന്നെ സ്പെഷ്യലായിട്ട് എല്ലാ ദിവസവും പായസമുണ്ട്.
പിന്നെ പായസം എല്ലാം.
പ്രണവും വിനീത് ശ്രീനിവാസനും പിന്നെ സുരാജ്, അങ്ങനെ ഒരുപാട് പേര്.
ചെമ്പൻ വിനോദ്, ഹരീഷ് കണാരൻ, പിന്നെ ഷൈൻ ടോമ, പിന്നെ ഷൈജു കുറുപ്പ്, പിന്നെ ജിത്തു ജോസഫ്, പിന്നെ അങ്ങനെ സിനിമയിൽ ഒട്ടനവധി ഉണ്ട്.
ആ ആ ആ ആ ആ അവരൊക്കെ ഒരു പ്രാവശ്യം കഴിച്ചിട്ട് വീണ്ടും വീണ്ടും വരാറുണ്ടോ?
ഒരു പ്രാവശ്യം കഴിച്ചവരിപ്പം മധു ബാലകൃഷ്ണൻ സാറ്, പിന്നെ ഗോപി സുന്ദർ സാറ്, പിന്നെ അവരെ പിന്നെ ഉണ്ണി മേനോൻ, ഇവരെല്ലാം ഓരോ പ്രാവശ്യം അവർ വന്നിട്ടുള്ള.
ആ ആ ആ ആ വന്നിട്ടുണ്ട്. ബാക്കി എല്ലാവരും
ബാക്കി എല്ലാവരും തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു.
വന്നിട്ടുണ്ട്, കുറേ പ്രാവശ്യം വന്നിട്ടുണ്ട്.
ഒരുപാട് പ്രാവശ്യം വന്നു.
ആ, അതാണ് കേട്ടോ അയ്യപ്പൻ ചേട്ടൻ്റെ കടയുടെ ഏറ്റവും വലിയ പ്രത്യേകത.
ശരി,
ഇവിടെ വന്നവരുടെ എല്ലാ ഫോട്ടോ വെച്ചിട്ടില്ല, ചുരുക്കം ചിലരുടെ മാത്രമാണ് വെച്ചിരിക്കുന്നത് കേട്ടോ.
വെച്ചിട്ട്.
അയ്യപ്പേട്ടൻ്റെ കടയിലെ 50 രൂപയ്ക്ക് വിളമ്പുന്ന ഒരു വിഭവ സമൃദ്ധമായിട്ടുള്ള സദ്യയാണിത് കേട്ടോ. ഞങ്ങൾ രണ്ടുപേർക്കും രണ്ട് രീതിയിലുള്ള ചോറാണ് വാങ്ങിയിരിക്കുന്നത്. കാരണം നോർമലായിട്ട് ഇവിടെ വിളമ്പുന്ന ചോറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയ അരിയുടെ ഈ വലിയ അരിയാണ് കേട്ടോ. പിന്നെ അമ്മൂന് കൂടുതൽ ഇഷ്ടം ഈ പൊന്നേരി ആയതുകൊണ്ട് തന്നെ അമ്മു പൊന്നേരി, ഞാൻ ജയരിയാണ് വാങ്ങിയിരിക്കുന്നത്.
പൊന്നേരി.
ഈ കറികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 5-6 കൂട്ടം തൊടുകറികൾ എല്ലാ ദിവസവും കാണും. അപ്പോൾ സ്പെഷ്യലല്ല ഇവിടുത്തെ മെയിൻ ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടുത്തെ ഈ ഒരു സദ്യയാണ് ഇവിടുത്തെ ഏറ്റവും ആളുകൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണ വിഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്തായാലും ജയ അരിയിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. സാമ്പാറും പപ്പടവും കൂടെ പൊടിച്ച് അതൊന്ന് മിക്സ് ചെയ്ത് ദേ ഗംഭീരം.
പൊന്നേരിയാണ് കണ്ണൻ ആദ്യമേ കൊതിപ്പിച്ച്. പപ്പടം.
അങ്ങനുണ്ട്.
അടിപൊളി സാമ്പാർ.
ഒരു രക്ഷയില്ല സാമ്പാർ. ഈ സാമ്പാർ മാത്രം മതി കേട്ടോ ഒരര ചോറ് നമുക്ക് കഴിക്കാനായിട്ട്.
അതെ
ചുമ്മാ അതല്ല, സ്പെഷ്യൽ ഒന്നും ഇല്ലാഞ്ഞിട്ടും ഇവിടുത്തെ ഊണ് ഇത്ര ഹിറ്റല്ലേ.
അതെ,
നമുക്ക് ഈ കൂട്ടുകറി ഒന്ന് കഴിച്ചു നോക്കാവേ. വെറൈറ്റി സാധനം, ഒരു ചെറിയൊരു മധുരമൊക്കെ ഉണ്ട്.
മധുരമുണ്ട്, ചെറിയൊരു പുളിയുണ്ട്.
ഉണ്ട്.
പിന്നെ അതിൻ്റെ അകത്ത് ചേനയൊക്കെ ചേർന്നിട്ടുണ്ട് കേട്ടോ. ഇത് ചേനയാണ്. ചേന.
എന്തായാലും കൂട്ടുകറി നമുക്ക് ചോറിനകത്തൊന്ന് മിക്സ് ചെയ്ത് കഴിച്ചു നോക്കിയാലോ.
ഓ
അതിൻ്റെ കൂട്ടത്തിൽ പുളിയിഞ്ചി എടുത്ത് പുളിയിഞ്ചി കഴിച്ചോ?
ഇല്ല, ഇങ്ങനെ സൗണ്ട് കേൾക്കണം.
ഒരു പ്രൊഫഷണലിസം അല്ലേ, ഒരു പ്രൊഫഷണൽ ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ആ
ഞങ്ങൾ കായംകുളം ആലപ്പുഴയിൽ നിന്നാണ് വന്നതെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇവിടുത്തെ പാലക്കാടൻ കല്യാണങ്ങൾക്കെല്ലാം തലേ ദിവസം മസ്റ്റായിട്ടും കമ്പൾസറി ആയിട്ടും കാണുന്നൊരു ഐറ്റം ഉണ്ട്.
വിളങ്ങ
എന്താണത്?
കോഴി കോഴി
ചിക്കനും കുമ്പളങ്ങിയും കൂടെ ഇട്ടിട്ടുള്ള ഒരു സ്പെഷ്യൽ കറി.
കഥ ഇത് പറഞ്ഞു കൊടുത്തത് ഞാനാ, എന്നിട്ട് ഞാൻ തന്നെ മറന്നുപോയി.
സത്യം ഇത് പറഞ്ഞു തന്നാ അമ്മ ആ ഒരു സാധനം ഞങ്ങൾ വേറെ നാട്ടിൽ നിന്ന് വന്നതെന്ന് പറഞ്ഞപ്പോൾ ലേശം നമുക്കും തന്നിട്ടുണ്ട്. അതായത് ചിക്കൻ കുമ്പളങ്ങി ഇട്ട കറി.
ടേസ്റ്റ് ചെയ്യാം.
എന്തായാലും ഇനി അടുത്ത തൊടുകറികളുടെ കൂട്ടത്തിൽ കഴിക്കാൻ തോന്നിയ ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ ദേ ഈ ഒരു അവിയലാണ്.
അവിയലാണ്,
അവിയലിൻ്റെ കാരണം നമുക്ക് തോന്നുന്ന ഒരു ചമ്മന്തിയുടെ ഒരു വെള്ളച്ചമ്മന്തി, ആ ഒരു കളറൊക്കെ ഉണ്ട്.
വെള്ളച്ചമ്മന്തി.
എന്തായാലും ഒന്ന് കഴിച്ചു നോക്കാം.
ഇത് കൊള്ളാലോ.
നമ്മുടെ അവിയലിൻ്റെ ടേസ്റ്റ് അല്ല, വെറൈറ്റി ടേസ്റ്റ്. എന്തായാലും ഈ അവിയലും കൂടെ ചോറിനകത്തൊന്ന് വെച്ചിട്ട് തീർച്ചയായിട്ടും ഇനി പാലക്കാട് വന്നു കഴിഞ്ഞാൽ ഉച്ചക്കത്തെ ഊണ് ഇവിടെ തന്നെ.
ഇവിടെ തന്നെ വരൂ, മസ്റ്റ്.
പാലക്കാട് വന്നിട്ട് ഇത് കഴിക്കാതെ പോകണം എന്നുള്ളൊരു വിഷമത്തിലായിരുന്നു ഞങ്ങൾ കേട്ടോ. എന്തായാലും കുമ്പളങ്ങിക്കറി കോഴിയിട്ട് കേട്ടിട്ടുണ്ട്. ചിക്കൻ കിട്ടിയില്ലേ?
ഇല്ല, thank you.
ആ കുമ്പളങ്ങിക്കറി കഴിച്ചോ? അതൊന്ന് കഴിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ.
കൊള്ളാം.
അടിപൊളി.
ഇനി നമുക്ക് ഉപ്പേരിയുണ്ട്, അതായത് നമ്മുടെ തോരന്, അത് കൂടാതെ തന്നെ വടുക പുളി, വടുകപ്പുളിയുണ്ട്.
വടുകപ്പുളി, വടകപ്പുളി.
നല്ല മധുരമുണ്ടല്ലോ.
മധുരമുണ്ട്, സൂപ്പർ ടേസ്റ്റാ.
ആ, ഇനി ഒഴിക്കാനായിട്ട് എന്തുള്ള അമ്മേ? രസവും മോരും ഇനി ഒഴിക്കാനായിട്ടുണ്ട് കേട്ടോ.
നമ്മളിത് കഴിച്ചില്ല.
ആ, ഇവിടുത്തെ സ്പെഷ്യൽ നമ്മൾ കഴിച്ചില്ല കേട്ടോ, ചിക്കൻ. ഓ കൊള്ളാം, അടിപൊളി.
കൊള്ളാലോ,
ഇനിയിപ്പം രസവും പുളിശ്ശേരിയൊക്കെ ഇങ്ങനെ കൊണ്ട് തരുന്നത്,
അല്ല, ഒഴിക്കാൻ തരും ഞാൻ നിങ്ങൾക്ക്.
ഇങ്ങനെ തന്നേത് രസം പുളിശ്ശേരിയൊക്കെ ഉണ്ട് കേട്ടോ. രസം ഒന്നും കഴിക്കാൻ തോന്നുന്നു. അടിപൊളി ഉണ്ട്, സൂപ്പർ.
അടിപൊളി.
ഒരു കറികളും നമുക്ക് പോരാന്ന് പറഞ്ഞ് മാറ്റി വെക്കാനായിട്ടില്ല കേട്ടോ. അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രത്യേകത ഈ ഊണിൻ്റെ.
അതെ,
ചുമ്മാതല്ല കേട്ടോ എല്ലാവരും ഈ ഒരു കട തേടി പിടിച്ച് ഉണ്ണാൻ വരുന്നത്. ഒരു പ്രാവശ്യം ഉണ്ണാൻ വന്നവർ ഒരിക്കലും ഈ വഴി പോകുമ്പോൾ മറക്കത്തില്ല, വീണ്ടും ഇവിടെ തന്നെ വരുത്തോളൂ.
മസ്റ്റായിട്ടും വന്നിരിക്കും. അതെ,
എന്തായാലും ഇനിയൊരു പായസമൊക്കെ ഉണ്ട്, എല്ലാം ആ ഉഗ്രനായിട്ടുണ്ട്. കിടിലം സദ്യ കഴിച്ചൊരു ഫീലാണ്. എന്തായാലും ഇനി ഇതെല്ലാം കഴിച്ച് ഫിനിഷാക്കണം. അന്നേരം അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് കാണാം.
കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. Bye bye.
Bye bye.